പ്രായം നമ്മുടെ മനസ്സിലാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് നബീസുമ്മ, കോഴിക്കോട്ടുകാരി നബീസുമ്മ. ആ വാർത്ത അറിഞ്ഞായിരുന്നോ?
ഉം, അറിഞ്ഞു.
വൈറലായി. കാരണം രണ്ടു മാസം മുമ്പാണ് നബീസുമ്മ മല കയറാൻ പോയത്.
അതെ
അതിനുശേഷം നബീസുമ്മ ഇട്ട വീഡിയോ കുറേ നാൾ രണ്ട് മാസം മുമ്പ് തന്നെ നല്ല രീതിക്ക് വൈറലായിരുന്നു. അതെല്ലാവരും വളരെ സന്തോഷത്തോടെയാണ് കണ്ടത്. പക്ഷേ അതിപ്പോൾ നെഗറ്റീവായിട്ട് ആ പാവപ്പെട്ട ഉമ്മച്ചിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് അവരുടെ തന്നെ മതത്തിലുള്ള ഉസ്താദുമാരുടെ കമൻറ്റടികൾ കൊണ്ട് അവർക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, ഒരു മരണത്തിന് പോലും പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ അവരുടെ മോൾ കരയുക ന്യൂസ് റിപ്പോർട്ട് ചാനലിന് കൊടുത്തിട്ട്.
അതെ അതെ ഇപ്പം ശാരിക പറഞ്ഞതുപോലെ തന്നെ ഒരു കുളു മനാലി ട്രിപ്പ് അല്ലേ?
അതെ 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 അതെ
ഭയങ്കര സന്തോഷത്തോടെ ഒരു രണ്ട് മാസം മുൻപ് ഉമ്മ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് ആധികാരികമായിട്ട് ഈ സോഷ്യൽ മീഡിയയെ പറ്റി ഉള്ള അറിവ് കൊണ്ടൊന്നും അല്ല, ആ ഒരു സന്തോഷം കൊണ്ട്, അല്ലെങ്കിൽ ഇത്രയും നാള് വീടിനകത്തിരുന്നു ഒരു യാത്രയൊന്നും അങ്ങനെ ഇത്രയും വലിയൊരു ലോങ് ഡിസ്റ്റൻസ് ജേർണി അല്ലെങ്കിൽ ഒരു ട്രാവലിംഗ് നടത്തിയിട്ടില്ല.
ഉം.
അങ്ങനെ ഇത്രയും മനോഹരമായ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു എന്താ പറയാ, അത് പൊട്ടിച്ചെറിഞ്ഞ് അവിടെ ചെന്നതിൻ്റെ ആ ഒരു സന്തോഷം പ്രകടമാണ് ആ വീഡിയോയിൽ. അത് ഭയങ്കര നല്ല പോസിറ്റീവ് റിവ്യൂ റിവ്യൂകൾ കൊണ്ട് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അത് ആളുകൾ സ്വീകരിച്ചിരുന്നു. ഓക്കെ, ഈ പ്രായത്തിലുള്ളവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം, നബീസുമ്മ ഒരു റോൾ മോഡലാണ് എന്ന തരത്തിലായിരുന്നു. ഒരുപാട് പേര് ഒരുപാട് മെയിൻ സ്ട്രീം ചാനലുകളടക്കം ഇന്റർവ്യൂ എടുക്കുകയോ അല്ലെങ്കിൽ ബൈറ്റ് എടുക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കും അത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഒരു പക്ഷേ ഒരു ചെറിയ പ്രായത്തിലുള്ള ആളുകൾക്ക് പോലും പറ്റാത്തൊരു കാര്യം ആ ഉമ്മ അവിടെ പോയി ഇത്രയും സന്തോഷ സന്തോഷത്തോടെയാണ് നിന്നത്. അപ്പോൾ ആ വീഡിയോ വലിയ രീതിയിൽ വൈറലായിരുന്നു. അപ്പോൾ അതിനകത്ത് ഉമ്മ പറയുന്നത് മറ്റൊന്നുമല്ല, തൻ്റെ വീടിന് അടുത്തുള്ള അല്ലെ സമീപ പ്രദേശത്ത് താമസിക്കുന്നവരുടെ ഒക്കെ പേരെടുത്ത് പറഞ്ഞ് പറയാ, നിങ്ങളെല്ലാം വീട്ടിലിരുന്നോ, എന്നെ കണ്ടോ, ഞാനിവിടെ വന്ന് അടിച്ചു പൊളിക്കുകയാണ് എന്ന്. അപ്പം അന്ന് അല്ലെങ്കിൽ ആ ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ ഈ നബീസുമ്മയ്ക്ക് അറിയില്ല ഈ യാത്രയുടെ സുഖമോ അല്ലെങ്കിൽ ഈ ഒരു യാത്ര ചെയ്തൊരു ഡെസ്റ്റിനേഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കുമെന്നോ ഉള്ള കാര്യങ്ങളൊന്നും അറിയില്ല.
അതെ,
പക്ഷേ അതിനുശേഷം തിരിച്ചു വന്നു, നബീസുമ്മ പോലും അറിയാതെ നബീസുമ്മ വൈറലായി. അങ്ങനെ ബൈറ്റ് എടുക്കാൻ ചെല്ലുന്നു. അവരോടൊക്കെ നബീസുമ്മ പറയാ, ആ ഒരു ചോദ്യം ചോദിച്ചു, ഇങ്ങനെ യാത്ര പോകാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കൂട്ടുകാരികളോട് അല്ലെങ്കിൽ ഇങ്ങനെ യാത്ര പോകാൻ ആഗ്രഹമുണ്ട് പക്ഷേ പോകാൻ കഴിയാത്ത ആളുകളോട് ഉമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? ആ ഉമ്മ ഭയങ്കര സന്തോഷത്തോടെ പറയാ, എനിക്ക് ഇങ്ങനെ പോകാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ വന്ന് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുമെന്നോ ഞാൻ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. പക്ഷെ എനിക്കതിനുള്ള ഭാഗ്യം ഉണ്ടായി. അന്ന് എനിക്കിതിനെപ്പറ്റി അറിയില്ല, പക്ഷെ ഞാൻ ഇന്ന് പറയുന്നു രണ്ട് സെന്റ് സ്ഥലം വിറ്റിട്ടാണേലും നിങ്ങൾ യാത്ര പോകണമെന്ന്. അപ്പോൾ ആ ഉമ്മയ്ക്ക് ആ യാത്ര എത്രത്തോളം മനസ്സിൽ കൊണ്ടു തട്ടി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ശാരിക പറഞ്ഞ പോലെ ഈ രണ്ട് മാസത്തിനിപ്പുറം അവരുടെ തന്നെ ഈ പറയുന്ന സമുദായത്തിലുള്ള ഒരു ഉസ്താദ് പരസ്യമായിട്ടൊരു വേദിയിൽ പറയുകയാണ്, ആ ഇത്രയും പ്രായമുള്ള ഒരാള് അല്ലെങ്കിൽ ഇരുപത്തി ഇരുപത്തിയഞ്ച് വർഷം മുൻപ് ഭർത്താവ് മരിച്ച സ്ത്രീ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിന് പകരം ലോകം ചുറ്റാൻ നടക്കുകയാണെന്ന്, ആ മഞ്ഞുവാരി കളിക്കുകയാണെന്ന്.
പള്ളിയിലെ സമുദായത്തിലെ മഞ്ഞുവാരി കളിക്കുവാണെന്ന്.
അതെങ്ങനെ പറയാൻ പറ്റും? ഇരുപത്തഞ്ച് വർഷം മുൻപ് അവരുടെ ഭർത്താവ് മരിച്ചു പോലും.
അല്ല, പുള്ളി ഇതെങ്ങനെ കണ്ടു പൗർണമി?
സ്വാഭാവികമായിട്ടും ഇൻസ്റ്റാഗ്രാം ഉണ്ടായിട്ടല്ലേ?
പുള്ളി പുള്ളിക്ക് ഇൻസ്റ്റാ ഇൻസ്റ്റാ റീൽസിൽ നിന്ന് കമന്റോളി കാണിക്കാം അല്ലേ?
അതെ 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 ആ ഉമ്മയ്ക്ക് പറ്റത്തില്ല അല്ല.
അത് പാവപ്പെട്ട ഉമ്മച്ചി, അതെ പറ്റത്തില്ല.
ഇരുപത്തിയഞ്ച് വർഷം മുമ്പ്, ഒന്നോ രണ്ടോ മാസം മുൻപല്ല ആ ഉമ്മയുടെ ഭർത്താവ് മരിച്ചു.
അതെ അതെ അതെ
ഇരുപത്തിയഞ്ച് വർഷം മുൻപ് ആ ഉമ്മയുടെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞിട്ട് ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം ഭർത്താവ് മരിച്ച സങ്കടത്തിൽ ഇരിക്കണം, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. പ്രാർത്ഥിക്കുന്നു ഓക്കെ, അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യം, ഉമ്മ പ്രാർത്ഥിക്കുന്നുണ്ടാവും തീർച്ചയായും. പക്ഷേ ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ഭർത്താവ് മരിച്ച ഒരാൾ വീട്ടിലിരിക്കണം എന്ന് പറഞ്ഞാൽ ആ സ്റ്റേറ്റ്മെന്റ് തന്നെ റോങ് ആണ്. അതിനെ തള്ളിക്കൊണ്ട് ഇപ്പൊ എം കെ മുനീർ അടക്കം വന്നിട്ടുമുണ്ട്. കാരണം മുസ്ലിം സമുദായത്തിലുള്ള ഒരുപാട് പേര് ഒത്തിരി ഉയർന്ന പദവിയിലെത്തിയവരും ജോലി ചെയ്യുന്നവരും ഒക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് തികച്ചും തള്ളിക്കളയാവുന്നതാണ്. ഇപ്പം ശാരിക ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ചാനലില് മകൾ പറയുന്നത് കേട്ടു, ഉമ്മയ്ക്കിപ്പോ ഈ ഒരു സംഭവത്തിന് ശേഷം പുറത്തിറങ്ങാൻ ബുദ്ധിമുട്ടാണ്, മരണത്തിന് പോലും പോവാൻ ഉമ്മ ഇരുന്ന് കരയുകയായിരുന്നു എന്നാ പറയുന്നത്.
അതെ, മരിച്ച വീട്ടിൽ പോലും.
പക്ഷെ ഉമ്മയ്ക്ക് തന്നെയാണ് അപ്പോഴും സപ്പോർട്ട് കൂടുതൽ അല്ലേ?
അതെ, സപ്പോർട്ട് കൂടുതൽ ഉമ്മയ്ക്ക് തന്നെയാണ്. പക്ഷെ അവരുടെ അവര് ഈ പറയുന്ന പോലെ മതത്തിനപ്പുറമായിട്ടൊന്നും അല്ല അവർ ചെയ്യുന്നത്. അവർ മതാനുസൃതമായിട്ട് ഈ പറയുന്ന പോലെ നിസ്കരിക്കുകയും അവരുടെ അവിടെ ആ അറ്റയർ തന്നെ കണ്ടില്ലേ, തുളി തലയിൽ തട്ടമൊക്കെ ഇട്ടുകൊണ്ടാണ് അവർ സംസാരിക്കുന്നത്.
അതെ,
ശരിക്കും ഒരു നല്ല ഓർത്തഡോക്സ് മുസ്ലിം ഫാമിലിയാണ്, അവരതൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോഴും അവർ ആ ഒരു ഫ്രീഡം എൻജോയ് ചെയ്ത് അവർ ആ ഒരു ധൈര്യവും ഒരു സന്തോഷവും ഒക്കെ നമ്മളത് അപ്രീഷിയേറ്റ് ചെയ്ത്, ശരിയാണ് ലോകജനത മുഴുവൻ അപ്രീഷിയേറ്റ് ചെയ്തു. പക്ഷെ അവരുടെ സമുദായ അംഗങ്ങൾക്ക് അപ്രീഷിയേറ്റ് ചെയ്യാൻ ഇത്തരം മടിയാണ്. കാരണം ഈ മുസ്ലിം സമുദായത്തിൽ നിന്ന് എത്രയോ ജീനിയസ് ആയിട്ടുള്ള ആൾക്കാരാണ്. എന്തിന് doctor A P J Abdul Kalam. അപ്പൊ സ്ത്രീകൾ പോകാൻ പാടില്ലെന്ന് വെച്ചാൽ എത്രയോ നല്ല ഡോക്ടർമാർ, പൈലറ്റുമാർ വരെ ഈ സമുദായത്തിൽ നിന്ന് ഇപ്പൊ പോകുന്നുണ്ട് അല്ലേ?
പിന്നെ തീർച്ചയായും.
അപ്പൊ ഈ ഈ ഉസ്താദ് ഏത് നാട്ടിലാണ് ഇപ്പൊ ജീവിക്കുന്നത്? ഇവിടെ എങ്ങും അല്ലേ ജീവിക്കുന്ന പുള്ളി?
അല്ല, അത് അത് കമന്റ്സ് ഒക്കെ പറയുന്നുണ്ടല്ലോ, ഉസ്താദിന് സാധിക്കാൻ പറ്റാത്തതിന്റെ ഉള്ള സങ്കടം തീർക്കുക, അസൂയയാണ്.
<laughs> ചൊറിച്ചിൽ കാണുമല്ലോ, സ്വാഭാവികമായിട്ടും കാണും.
ആ എക്സാക്ട്ലി ആ വേർഡ് തന്നെയാണ് ഉപയോഗിച്ചത്. നമ്മൾ അത് എടുത്ത് വീണ്ടും പറയുന്നില്ല, അങ്ങനെ തന്നെയാണ്.
അതെ
അതെന്ന് വെച്ചാൽ ഒരാളുടെ മേ ബി പുള്ളി ഒരു സാഡിസ്റ്റ് ആവാം, അല്ലെങ്കിൽ ഒരാളുടെ സന്തോഷം കണ്ടിട്ട് പുള്ളിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന ജലസി ആവാം, തനിക്ക് പറ്റുന്നില്ല, പക്ഷേ ഇത്രയും പ്രായമുള്ള ആ ഉമ്മ പോയി.
അതെ അതെ അതെ
ഈ പറയുന്ന ഉമ്മയുടെ മക്കൾക്ക് ആർക്കും കുഴപ്പമില്ല, അവരുടെ ഫാമിലിക്ക് കുഴപ്പമില്ല, അയൽവാസികൾക്ക് കുഴപ്പമില്ല, ഇത് കണ്ട നാട്ടുകാർക്ക് ആർക്കും കുഴപ്പമില്ല. നാട്ടുകാരുടെ ആ കാര്യം അവിടെ നിൽക്കട്ടെ, അവരുടെ തന്നെ ക്ലോസ് ആയിട്ടുള്ള ആർക്കും പ്രശ്നമില്ലാത്തിടത്താണ് ഈ ഉസ്താദ് ഇങ്ങനെ ഈ രണ്ട് മാസത്തിന് ശേഷം രണ്ട് മാസം സമയം എടുക്കേണ്ടി വന്നു ഉസ്താദിന് ഈ വിവരമൊക്കെ ഒന്ന് കളക്ട് ചെയ്ത്.
അതെ. പക്ഷേ പ്രശ്നമില്ല. ഇങ്ങനെ പുള്ളി ഇപ്പോഴായിരിക്കും റീൽസ് കണ്ട് കണ്ട് ഇപ്പോഴായിരിക്കും ഉമ്മയിലേക്ക് എത്തിയത്.
അതെ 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 അതെ
എന്തായാലും പുള്ളി കറക്റ്റായിട്ട് ഇപ്പൊ ആ ഉമ്മയുടെ ഹൃദയമാണ്. കാരണം ഓരോരുത്തരുടെ വാക്കുകൾ നമ്മൾ വിചാരിക്കും നമ്മൾ പറയുന്ന വാക്ക് വളരെ സിമ്പിൾ അല്ലേ, എനിക്ക് ദേഷ്യത്തിന് പറഞ്ഞു പോയതാണ്. പക്ഷെ അത് ഒരാളെ തകർത്ത് കളയുന്നത് അത് വല്ലാത്ത രീതിയിൽ തന്നെയാണ്. പക്ഷെ ഉമ്മ, ഞാൻ എനിക്ക് പറയാനുള്ള ഉമ്മച്ചി ഇതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ അതെ
നബീസുമ്മ ഇനിയും ട്രാവൽ തുടരട്ടെ, ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. അത് മാത്രമല്ല, പണ്ട് നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര ട്രാവലർ, ലോകം കണ്ട ഏറ്റവും നല്ല ട്രാവലർ ആണല്ലോ, അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, നമ്മൾ മലയാളികൾ പ്രത്യേകിച്ചും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമ്മളെവിടെയാ ഒരു ബസ് സ്റ്റാൻഡിൽ ബസ് കയറി വന്നിറങ്ങി അവിടെ ഇരിക്കുന്നു.
അതെ അതെ തീർച്ചയായും
ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് അടുത്തുള്ള ചായക്കടയിൽ നിന്ന് ചായയും തട്ടുദോശയും മേടിച്ചിട്ട് ആ ബസ് സ്റ്റാൻഡിൽ തന്നെ പിന്നെയും ഇരിക്കുന്നു. പിന്നെ കുറച്ച് നേരം ആ ബസ് കയറി പോയിട്ട് പിന്നെയും ആ ബസ് സ്റ്റാൻഡിൽ തന്നെ വന്ന് തിരിച്ചിരിക്കുന്നു. അതാണ് നമ്മൾ. കാരണം നമ്മൾ ജനിക്കുന്നു, ഇവിടെ തന്നെ വളരുന്നു, പഠിക്കുന്നു, പക്ഷെ എങ്ങോട്ട് പോകുന്നില്ല.
സത്യമാ,
നമ്മുടെ നാട് പോലും നമ്മൾ പ്രോപ്പറായിട്ട് കണ്ടിട്ടില്ല.
പോകുന്നില്ല.
ഇപ്പോൾ കോട്ടയമായാലും ചങ്ങനാശ്ശേരി ആയാലും കുട്ടനാടായാലും നമ്മൾ ഇതിന് മുക്കുമൂലയും കണ്ടിട്ടുണ്ടോ? ഇല്ല. ചേർത്തലയുടെ മുക്കുമൂലയും കണ്ടിട്ടുണ്ടോ? എറണാകുളത്തിന്റെ മുക്കുമൂലയും കണ്ടു. എന്തിന് നമ്മുടെ കേരളത്തിലെ പതിനാല് ജില്ലകൾ നമ്മൾ സന്ദർശിച്ച ആരുണ്ട്? അപ്പോൾ നമ്മുടെ സ്വന്തം നാട് പോലും നമ്മൾ കാണാതെ ഒരേ ബസ് സ്റ്റാൻഡിൽ തന്നെ കിടന്നുറങ്ങി നമ്മൾ പിന്നെ അങ്ങ് മരിക്കുന്നു. അതാണ് നമ്മുടെ ജീവിതം.
അതെ
അദ്ദേഹം ഒരിക്കൽ ഒരു ഒരു മീഡിയയ്ക്ക് കൊടുത്ത ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നത് വളരെ ചിന്തിപ്പിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റാണ്. ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിന്ന് നമ്മൾ നബീസുമ്മയെ പോലെയുള്ളവരൊക്കെ നമുക്ക് അസൂയ തോന്നുവാണ്.
ശരിയാ,
അവരെയൊക്കെ അഡാപ്റ്റ് ചെയ്യണം നമ്മളല്ലേ. ഇത്രയും പ്രായത്തിലും ഈ പത്തമ്പത്തഞ്ചാമത്തെ വയസ്സ് അത്രത്തോളം ഉണ്ടാവുമായിരിക്കും.
തീർച്ചയായും തീർച്ചയായും.
അത്രയും വയസ്സിലും മക്കളെയൊക്കെ വളർത്തി വലുതാക്കി അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം അവർ ട്രിപ്പിന് പോയിരിക്കുന്നു. അത് മാത്രമല്ല, അതിൽ നിന്ന് ഊർജവും ആർജവും ഉൾക്കൊണ്ടുകൊണ്ട് പറയുകയാണ്, രണ്ടര സെന്റ് ഭൂമി വിറ്റിട്ടായാലും ഏഹ് ഇനി യാത്ര ചെയ്യുക.
അതെ, നിങ്ങൾ യാത്ര ചെയ്യണം, യാത്ര ചെയ്യാതിരിക്കരുതെന്ന്.
പിന്നെ പൗർണമി എറണാകുളത്ത് അല്ലേ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്? പൗർണമി ഓർക്കുന്നുണ്ടോ? അവിടെ ഒരു തൃപ്പൂണിത്തറയിലാണെന്ന് ഓർക്കുന്നില്ല. രണ്ട് ഭാര്യയും ഭർത്താവും, ഭർത്താവ് കുറച്ച് നാൾ മുമ്പ് മരിച്ചുപോയി. അവർ രണ്ടുപേരും ദമ്പതി ബാലാജി ഗോപി ദമ്പതൻസോ എന്നങ്ങനെ പറയുമല്ലോ, ദമ്പതികൾ.
ആ ആ ആ ബാലാജി കോഫിയിലെ, അതെ അതെ, ആ, ശ്രീ ആ അതെ, അതിനകത്ത് അച്ഛ ആ, അതെ അതെ ഉം.
അവർ രണ്ടുപേരും പതിനാല് രാഷ്ട്രങ്ങൾ സന്ദർശിച്ചത്.
അതായത് ലോൺ എടു ജോലി ചെയ്യുന്നു ശ്രീ ബാലാജി കോഫി ഹൗസ്.
ആ യെസ് യെസ്
അപ്പോൾ അവിടെ ഏ, ജോലി ചെയ്യുന്നു, ലോൺ എടുക്കുന്നു, യാത്ര പോകുന്നു, ലോൺ റീപേ ചെയ്യുന്നു.
ലോൺ എടുക്കുന്നു, ട്രിപ്പിന് പോകുന്നു,
അങ്ങനെ പക്ഷെ അതിനകത്തെ ആ പാർട്ട്ണറായ അച്ഛൻ മരിച്ചുപോയി.
മരിച്ചു വന്ന് കുറച്ച് നാൾ. അതോടെ അവരുടെ ദൗത്യം അവസാനിച്ചു.
ആ ഇല്ലില്ല, അമ്മയെ അമ്മയെ ഓരോ പാർട്ട്നേഴ്സ് ഏറ്റെടുത്ത് ഓരോ സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്, കൊണ്ടുപോകുന്നുണ്ടായിരുന്നു.
കൊണ്ടുപോകുന്നുണ്ടല്ലേ, കൊണ്ടുപോകുന്നുണ്ടായിരുന്നു.
ആ
Okay fine. അപ്പൊ അത് നമുക്കൊരു അത്ഭുതമായിരുന്നു. കാരണം അത് നല്ല പ്രായമുണ്ട് അവർക്ക്.
അതെ അതെ
അത്രയും പ്രായത്തിൽ ആ വൈഫ് ഇന്നത്തെ കാലത്ത് കല്യാണം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം തന്നെ ഡിവോഴ്സ് മേടിച്ച് പോകുന്ന ദമ്പതികളുടെ കാലത്ത് അവർ അത്ഭുതമായിരുന്നു. They are travel bloggers too. അപ്പൊ അവരെ അവർക്കത് സാധിക്കുമെങ്കിൽ അവർ ഒരുപാട് ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ഒരു ചായക്കടയുമായിട്ടിരിക്കുന്ന ഞങ്ങൾക്കിത് സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? നമ്മളൊക്കെ പൗർണമി പല ട്രിപ്പുകളും പ്ലാൻ ചെയ്യും, അതൊന്നും ഒരു കാലത്ത് നടന്നിട്ടുമില്ല അല്ലേ?
അതെ, നടക്കത്തില്ല, ശരിയാ.
നമ്മളൊന്ന് ജസ്റ്റ് ഗോവയ്ക്കൊന്ന് പോകാൻ പ്ലാൻ ചെയ്യും, അല്ലെങ്കിൽ വേണ്ട ഒന്ന് ട്രിവാൻഡ്രം പോകാൻ പ്ലാൻ ചെയ്യും, വേണ്ട ഒന്ന് എറണാകുളത്ത് പോയി വൈബാകാൻ പ്ലാൻ ചെയ്യും, ഫോർട്ട് കൊച്ചിയിലെങ്കിലും ഒന്ന് പോയാൽ മതി എന്ന് വിചാരിക്കും.
അതെ, പ്ലാനിങ് മാത്രമേ ഉള്ളൂ, നടക്കില്ല എന്ന് മാത്രം.
നടക്കില്ല. പക്ഷേ സത്യം പറഞ്ഞാൽ നബീസുമ്മയുടെ റീൽസ് കാണുമ്പോൾ സത്യത്തിൽ എനിക്ക് ഭയങ്കര സത്യം ചെറിയൊരു കുശുമ്പ് എനിക്ക് തോന്നി. കാരണം നബീസുമ്മയ്ക്ക് കുളുമണാലൊക്കെ പോയി പൊളിക്കാൻ പറ്റില്ല, നമ്മളൊന്ന് കണ്ടിട്ട് പോലും ഇല്ല.
അതെ അതെ, പിന്നെ തീർച്ചയായും.
പൗർണമി പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, പോയിട്ടില്ല.
<laughs> ഞാനും പോയിട്ടില്ല. പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള നമ്മുടെ ബക്കറ്റ് ലിസ്റ്റ് ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു സ്ഥലത്താണ് ഈ പറയുന്നത്.
അതെ അതെ.
അപ്പം മനസ്സുണ്ടെങ്കിൽ ആർക്കും ഈ പറയുന്ന പോലെ എവിടെ വേണമെങ്കിലും പോകാം. അത് പൈസ എപ്പോഴും സന്തോഷ് പറയുന്ന ഒരു കാര്യം ഞാൻ എപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അതാണ് പുള്ളിയുടെ എക്സാമ്പിൾ എടുത്തെടുത്ത് ഞാൻ പറയുന്നത്.
ഉം.
അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ദിവസം ഒരു നൂറ് രൂപ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചാൽ മതി, നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ മനസ്സ് വെച്ചാൽ പത്ത് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോകാം. നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ ഏ ലോകത്തിന്റെ ഏതറ്റം വരെയും പോകുന്നതിന്റെ ഏറ്റവും വലിയ നേർസാക്ഷ്യമാണ് സന്തോഷ് ജോളകൻ എന്ന് അദ്ദേഹം എപ്പോഴും പറയാറുണ്ട്.
അതെ
കാരണം അദ്ദേഹം ഒരിക്കലും ഒരു റിച്ച് റിച്ചായിട്ട് ഒരു ധനാഢ്യനായിട്ടല്ല ലോകം ചുറ്റാൻ ഇറങ്ങിയത്. ഒന്നുമില്ലാതെ ഈവൻ ഏഷ്യാനെറ്റിൽ പോലും പത്ത് പൈസ കിട്ടാതെ അദ്ദേഹത്തിന്റെ കാസറ്റ് അവിടെ വെറുതെയാണ് സംപ്രേഷണം ചെയ്തത്. ഞാൻ എനിക്ക് സത്യം പറഞ്ഞത് കേട്ടപ്പോൾ സങ്കടം തോന്നിപ്പോയി. കാരണം ആ സഞ്ചാരത്തിന്റെ വീഡിയോ കുത്തിയിരുന്ന് കണ്ട ഒരാളാണ് ഞാൻ.
അതെ അതെ.
സംപ്രേഷണം ഉണ്ടായിരുന്നു ഏഷ്യാനെറ്റ് ഗ്ലോബിൽ, യെസ്, ഏഴ് മണിക്കോ മറ്റോ.
അത് സാറ്റർഡേ സൺഡേ ഏഴ് മണിക്കോ മറ്റോ.
ആ ആ അതുപോലും അന്ന് അദ്ദേഹത്തിന് പ്രതിഫലം കിട്ടാതെയാണ് കൊടുത്തിരുന്നതെന്ന് കേട്ടപ്പോഴാണ് അദ്ദേഹം എത്ര വലിയ ത്യാഗികളായിരുന്നു മനസ്സിലായത്, എത്ര വലിയ പാഷനേറ്റ് ആയിരുന്നു എന്ന് മനസ്സിലായത്.
അതെ, അന്ന് അന്ന് ഈ സോഷ്യൽ മീഡിയ ഒന്നും ഇത്രയും വ്യാപകമല്ല. അന്നൊക്കെ കാണണമെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ആളുകളുടെ ഏതെങ്കിലും ട്രാവൽ വ്ളോഗോ മറ്റോ ഇങ്ങനെ ചാനലിൽ സംപ്രേഷണം ചെയ്താൽ മാത്രമേ കാണത്തുള്ളൂ. അന്നൊക്കെ ടിവിയുടെ മുന്നിൽ ആ സമയമാവും നോക്കിയിരിക്കുമായിരുന്നു ഇങ്ങനെയുള്ള പുറം കാഴ്ചകൾ കാണാൻ വേണ്ടി. പക്ഷെ ഇന്ന് അത് ഈസി ആയിട്ട് നമുക്ക് കിട്ടുന്നതുകൊണ്ട് നമുക്ക് വിലയില്ല.
അതെ,
പക്ഷെ അന്ന് അതല്ല.
എന്തായാലും അതെ എന്തായാലും ഇനി ഇനിയും ഒരുപാട് നബീസുമ്മകൾ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ എന്നാലും നബീസുമ്മകൾ ഉണ്ടാവുന്നതോടൊപ്പം തന്നെ ഇതുപോലെ വളിച്ച ഉസ്താദുക്കൾ ഇനിയും ഉണ്ടാകും. പക്ഷേ അവരെ ഒന്നും നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
ഈ പറയുന്ന നബീസുമകള് ധൈര്യമായിട്ടുണ്ടാകട്ടെ. എന്തായാലും ഈ ഒരുപാട് ട്രാവൽ വ്ളോഗേഴ്സും കാര്യങ്ങളും എല്ലാ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവും തീർച്ചയായിട്ടും. ഇനി ഇതറിഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് പേര് ചിലപ്പോൾ നബീസുമയായിട്ട് ട്രാവൽ ചെയ്യാൻ തയ്യാറായി വരുന്നുണ്ടാവും.
അതെ.
എന്തായാലും നബീസുമ ഒരിക്കലും കരയരുത്. നബീസുമ സധൈര്യം ഈ പറയുന്ന നാട്ടുകാരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുക. ഇപ്പോൾ ഒരു സ്റ്റാറും ഒരു താരവുമാണ്. ഈ പ്രായത്തിൽ അടിപൊളിയായിട്ട് പോയി കുളു മണാലി ട്രിപ്പൊക്കെ അടിച്ചു പൊളിച്ചു വന്നൊരു ഉമ്മയായിട്ടാണ് കേരളം നബീസുമയെ വളരെ റെസ്പെക്റ്റോടുകൂടി തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നബീസുമ ഒരിക്കലും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. പല ഉസ്താദുമാരും അങ്ങനെ പറയും, അത് അവരുടെ കണ്ണിലെ കാഴ്ചയാണ്, അവരുടെ കണ്ണിൽ കറുപ്പായതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. അതൊന്നും മൈൻഡ് ചെയ്യാതെ സധൈര്യം ഇനിയും ഒരുപാട് കാശ്മീരും ലഡാക്കും ഒക്കെ താഴ്വാരങ്ങൾ തേടി പോട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. All the best.